السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كلما دخل عليها زكريا المحراب وجد عندها رزقا قال يا مريم أنى لك هذا قالت هو من عند الله إن الله يرزق من يشاء بغير حساب. هنالك دعا زكريا ربه قال رب هب لي من لدنك ذرية طيبة إنك سميع الدعاء. صدق الله مولانا العظيم. പ്രിയമുള്ള സഹോദരന്മാരെ, ഒരു മുസൽമാൻ അടിസ്ഥാനപരമായി പഠിച്ചിരിക്കേണ്ട, മരണം വരെ മനസ്സിൽ എപ്പോഴും ഓർത്തുകൊണ്ട് സൂക്ഷിച്ചിരിക്കേണ്ട മർമ്മപ്രധാനമായ തൗഹീദിനെ കുറിച്ചാണ് നാം പറഞ്ഞു തുടങ്ങിയത്. തൗഹീദ് പറഞ്ഞതിനു ശേഷം നമുക്ക് റിദ്ദത്ത്, ഈ മതത്തിൽ നിന്ന് എന്തൊക്കെ കാരണം കൊണ്ട്, എന്തൊക്കെ വിശ്വാസം കൊണ്ട്, എന്തൊക്കെ പ്രവർത്തനം കൊണ്ട് ഈ വിശുദ്ധ സരണിയിൽ നിന്ന് പുറത്തു പോകും എന്നതുകൂടെ പരിശോധിക്കേണ്ടതുണ്ട്. തൗഹീദിന്റെ കാര്യത്തിൽ, അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിന്റെ കാര്യത്തിൽ നാം പറഞ്ഞു വന്നത് അതിനൊരുപാട് പദവികളുണ്ട്, ഒരുപാട് സ്റ്റേജുകൾ ഉണ്ട്. ഒരു മുഅ്മിനിന്, ഒരു സത്യവിശ്വാസിക്ക് പുരോഗമിക്കാൻ വേണ്ടി അള്ളാഹു ഈ ദീനിൽ സംവിധാനിച്ച ഒരുപാട് പദവികൾ തൗഹീദിന് തന്നെയുണ്ട്. തൗഹീദ് പഠനത്തിലെ പ്രൈമറി തലത്തിൽ തന്നെ, ഒന്നാം ക്ലാസ്സിൽ തന്നെ നാം പൂർണ്ണ വിജയം കൈവരിച്ചിട്ടില്ല.
അഥവാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദിന്റെ പ്രഥമ പടിയാണ്, പ്രഥമ പദവിയാണ് ലാ മൗജൂദ ഇല്ലല്ലാഹ്, ആരാധനയ്ക്ക് അർഹൻ അല്ലാഹു മാത്രം എന്ന തലം. ഈ മേഖലയിൽ തന്നെ ലാ മഅബൂദ ഇല്ലല്ലാഹ്, ആരാധന സമ്പൂർണമായി അള്ളാഹുവിന് സമർപ്പിക്കുന്ന തരത്തിൽ ലാ മഅബൂദ ഇല്ലല്ലാ എന്നതു തന്നെ അർത്ഥവത്താക്കാൻ നമ്മെ കൊണ്ട് സാധിച്ചിട്ടില്ല. എന്തുകൊണ്ട്? ആരാധനയുടെ പൂർണ്ണത, ഒരു മുഅ്മിനിന്റെ, ഒരു മുസൽമാന്റെ ഇബാദത്തിന്റെ സമ്പൂർണത എപ്പോഴാണ് ഉണ്ടാകുന്നത്? ആവേശത്തോടെ സംതൃപ്തിയോടെ ഇബാദത്ത് ചെയ്യുമ്പോഴാണ് ഇബാദത്ത് പൂർണ്ണമാകുന്നത്. നമസ്കരിക്കുന്നതൊരു ആനന്ദമാകണം, സ്വദഖ ചെയ്യുന്നത് ഒരു ആനന്ദമാകണം. അങ്ങനെ ഏതൊക്കെ സുകൃതങ്ങളുണ്ടോ, നന്മകളുണ്ടോ, ആ നന്മകളുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നത് ആവേശത്തോടെ, ആഹ്ലാദത്തോടെ, സംതൃപ്തിയോടെ. നല്ല വിശപ്പുള്ള സമയത്ത് രുചികരമായ ആഹാരം കഴിക്കുന്നതിലേറെ ആവേശവും താൽപര്യവും സംതൃപ്തിയും ഇബാദത്തിന്റെ കാര്യത്തിലുണ്ടാകുമ്പോഴാണ് ആരാധന പൂർണ്ണമാകുന്നത്. ഞാനും നിങ്ങളും ആരാധനാനുഷ്ഠാനങ്ങൾ ഉള്ളവരാണ്. പക്ഷേ നമ്മുടെ ആരാധനകൾ പലപ്പോഴും ബാധ്യത നിർവഹണത്തിന്റെ, കർത്തവ്യ നിർവഹണത്തിന്റെ, ഉത്തരവാദിത്ത നിർവഹണത്തിന്റെ പ്രയാസത്തോടുകൂടെയാണ് ഞാനും നിങ്ങളും പലപ്പോഴും അനുഷ്ഠിക്കുന്നത്, ഇബാദത്ത് ചെയ്യുന്നത്. അതിന്റെ ഒരു അഭിരുചിയോ അതിന്റെ ഒരു ആവേശമോ പലപ്പോഴും നമ്മിൽ കാണാറില്ല. ചോർന്നുപോയ ആവേശം, ചോർന്നുപോയ അവസ്ഥയിലുള്ള ഇബാദത്താണ് കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കൂട്ടത്തിൽ ഇബാദത്ത് ചെയ്യുന്ന വിശ്വാസിയോട് നിർദ്ദേശങ്ങൾ കൊടുത്ത ഭാഗത്ത് കാണാം, ഉഅ്ബുദില്ലാഹ ഫിർറിളാ, നീ ഇബാദത്ത് ചെയ്യുന്നത് ഫിർറിളാ, സംതൃപ്തിയിൽ നിന്നുകൊണ്ടാകണം. ഭൗതികമായ കച്ചവടത്തിൽ ലാഭം കിട്ടുന്നതിനേക്കാൾ ഭൗതിക സുഖസൗഖ്യങ്ങൾ ആസ്വദിക്കുമ്പോൾ, അനുഭവിക്കുമ്പോൾ ഉണ്ടാകുന്നതിനേക്കാൾ വലിയ സംതൃപ്തിയും ആവേശവും ഇബാദത്തിന്റെ കാര്യത്തിൽ മോനെ നിനക്ക് വേണമെന്ന് നബിയുനാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആവേശം വേണം, താല്പര്യം വേണം. ഉണ്ടോ? പരിശോധിക്കേണ്ടതാ. നാം കടമ നിർവഹിക്കും, നരകത്തിൽ വീഴുമല്ലോ, അള്ളാന്റെ കോപം വരുമല്ലോ എന്നൊക്കെ എന്നുള്ള നിലയിൽ ഒരു ബുദ്ധിമുട്ടിയ അവസ്ഥയിൽ അങ്ങനെയല്ല.
അങ്ങനെ ഒരു സംതൃപ്തി, അങ്ങനെ ഒരു ആവേശം അമലിന്റെ കാര്യത്തിൽ, ഇബാദത്തിന്റെ കാര്യത്തിൽ നിനക്കില്ലെങ്കിൽ ഫഫിസ്സബ്രി അലാ മാ തക്റഹു ഖൈറുൻ കസീർ. നീ ക്ലേശിച്ച് നടത്തുന്ന ഇബാദത്ത്, പ്രയാസത്തോടെ നടത്തുന്ന ഇബാദത്ത്, ആ ഇബാദത്തിൽ അങ്ങനെ നീ ക്ഷമിക്കുന്നത് ഖൈറുൻ കസീർ, വലിയ ഗുണങ്ങൾക്കത് കാരണമാകും. എന്ന് വെച്ചാൽ എനിക്ക് സംതൃപ്തി ഇല്ല നിസ്കാരത്തിന്, എനിക്ക് സക്കാത്ത് കൊടുക്കുമ്പോ മനസ്സിൽ വലിയ സംതൃപ്തിയൊന്നുമില്ല, പക്ഷെ ഞാൻ ബുദ്ധിമുട്ടിയിട്ട് കൊടുക്കുകയാണ്. അതുകൊണ്ട് സംതൃപ്തിയില്ലാത്ത ആരാധന വേണ്ടെന്ന് വെക്കല്ലേ. പ്രയാസത്തോടുകൂടെയാണെങ്കിലും കഷ്ടപ്പെട്ടാണെങ്കിലും മനസ്സ് പിറകിലേക്ക് വലിക്കുന്നുണ്ടെങ്കിലും മനസ്സിന്റെ വലിയിൽ നിന്ന് നീ ഇങ്ങോട്ട് പിടിച്ചു വലിച്ച് ഫഫിസ്സബ്രി അലാ മാ തക്റഹു, നിന്റെ മനസ്സ് വെറുക്കുന്നതോടൊപ്പം നീ ക്ഷമിച്ചുകൊണ്ട് സഹിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യുന്നത്, നന്മ വർദ്ധിപ്പിക്കുന്നത് ഖൈറുൻ കസീർ, ഒരുപാട് നന്മകൾ നിനക്ക് ലഭിക്കാൻ കാരണമാകും. എന്ന് വെച്ചാൽ മരണം വരെ ഈ മാനസികാവസ്ഥയിൽ ഇബാദത്ത് ചെയ്തോളണമെന്നല്ല, നിനക്ക് സംതൃപ്തി ഉണ്ടാകാൻ വേണ്ടിയുള്ള ട്രെയിനിങ് നീ നടത്തുക, അതിനു വേണ്ട മുജാഹദ, അതിനു വേണ്ട ധർമ്മസമരം നീ നടത്തി നോക്ക് മോനെ. അങ്ങനെ പല തവണയായി ആ ധർമ്മസമരത്തിൽ നീ ഏർപ്പെട്ടാൽ നീയും സംതൃപ്തിയുടെ ലോകത്തേക്ക് നിനക്കെത്താം. അപ്പൊ ഈ സംതൃപ്തിയുടെ നിലവാരത്തിലേക്ക് വളരുന്നത് വരെയുള്ള പരിശ്രമത്തിനും ക്ഷമക്കും ഖൈറുൻ കസീർ, ധാരാളം പുണ്യണ്ട് എന്നല്ലാതെ മരിക്കോളം ഈ മനസ്സ് വെറുത്ത നിസ്കാരം നിസ്കരിച്ച കൂലിണ്ട് എന്നല്ല ഈ ഹദീസ് വിശദീകരിച്ച് മഹാന്മാർ പറഞ്ഞു തന്നത്. ലാ മഅബൂദ ഇല്ലല്ലാ, ആരാധനയ്ക്ക് അർഹൻ അല്ലാഹു മാത്രം എന്ന തൗഹീദിന്റെ തലത്തിൽ നിന്ന് നാം ചിന്തിക്കുമ്പോൾ ശാരീരിക ആരാധനകളിൽ ഏറ്റവും മുന്തിയ ആരാധന, ഏറ്റവും പ്രതിഫലം ലഭിക്കുന്ന വലിയ ആരാധനയായ നമസ്കാരം, ആ നമസ്കാരത്തിന്റെ റേഞ്ച് കൂടുന്നില്ല, ആ നമസ്കാരത്തിൽ ആത്മീയമായ ശക്തി വളരുന്നില്ല, ആ നമസ്കാരം കൊണ്ട് റബ്ബിന്റെ അടുക്കലേക്ക് നാം സഞ്ചരിക്കുന്നില്ല. നാം കേവല കടമകളായി നിർവഹിച്ചു പോരുകയാണ്. മഹത്തുക്കളായ സ്വഹാബത്തൊക്കെ തന്നെ നമസ്കാരത്തിൽ പുരോഗതി ലഭിക്കാൻ എന്തൊക്കെ കഠിന പരിശ്രമങ്ങളാണ് നടത്തിയത്. കേട്ടില്ലേ, കഴിഞ്ഞയാഴ്ച അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു തന്റെ നമസ്കാരത്തിൽ നിന്ന്, വഹ്ദാനിയത്തിന്റെ ചിന്തയിൽ നിന്ന്, അല്ലാഹു എന്ന ചിന്തയിൽ നിന്ന് നമസ്കാരത്തിൽ തോട്ടത്തിലേക്ക്, തോട്ടത്തിലുള്ള പക്ഷികളിലേക്ക് ശ്രദ്ധയൊന്ന് തെറ്റിപ്പോയപ്പോ മഹാനായ സ്വഹാബി നടത്തിയ മുജാഹദ ധർമ്മസമരം, ട്രെയിനിങ്, മനസ്സിനെ സമുദ്ധരിക്കാൻ നടത്തിയ ട്രെയിനിങ് എന്താണ്? ആ തോട്ടം തന്നെ വേണ്ടെന്ന് വെച്ചിട്ട് അള്ളാന്റെ മാർഗത്തില് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധികാരത്തിലേക്ക് അതങ്ങ് കൊടുത്തില്ലേ? ഫളഅഹു ഹൈസു ശിഅ്ത, അങ്ങ് ഉദ്ദേശിച്ച മേഖലയിലേക്ക് അത് നീക്കിക്കോളൂ, എനിക്കിനി ആ തോട്ടം വേണ്ട. സ്വഹാബത്തിന്റെ ഈ മാതൃക, സ്വഹാബത്തിന്റെ ഈ വഴി പിന്തുടരുന്ന ആളുകൾ എത്ര ലോകത്ത് ചരിത്രത്തിൽ ഇതിന് സമാനമായ സംഭവങ്ങൾ ധാരാളമുണ്ട്. ഇമാം ഗസാലി റഹിമഹുല്ല മറ്റൊരു സംഭവം ഉദ്ധരിക്കുന്നു. മൂന്നാം ഖലീഫ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം ഒരു വിശ്വാസി നമസ്കാരത്തിലായിരിക്കെ നമസ്കാരത്തിൽ തന്റെ തോട്ടത്തിലേക്ക് ദൃഷ്ടി പാഞ്ഞു, അതിന്റെ പിറകെ മനസ്സും ഓടി. എന്നിട്ടാ തോട്ടത്തിലുള്ള നിറഞ്ഞ കുലകളുള്ള ഈത്തപ്പനകളിലേക്ക് ചിന്ത പോയി, ശ്രദ്ധ പോയി. നമസ്കാരത്തിൽ നിന്നേതാനും സമയം ആ തോട്ടം ആ നമസ്കാരത്തിൽ നിന്നുള്ള സമയം തട്ടിയെടുത്തു, റാഞ്ചിയെടുത്തു ആ തോട്ടം. സലാം വീടിയപ്പോൾ ഖലീഫയുടെ മുന്നിൽ ചെന്ന് പറഞ്ഞത് ഒറ്റ പ്രഖ്യാപനമാണ്, ഹുവ സദഖത്തുൻ ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാനിതാ അമീറുൽ മുഅ്മിനീൻ അതങ്ങ് സമ്മാനിക്കുന്നു. എന്റെ നമസ്കാരത്തിൽ ശ്രദ്ധ തെറ്റിച്ച തോട്ടം ഇനി എനിക്ക് വേണ്ട, അതെനിക്ക് വേണ്ട. നോക്കൂ നിങ്ങൾ അവരുടെ പരിശ്രമം. അവർക്ക് നമസ്കാരമായിരുന്നു വലുത്, അവർക്ക് വഹദാനിയത്തായിരുന്നു വലുത്, അവർക്ക് ലാ മഅബൂദ ഇല്ലല്ലാഹ് എന്ന പ്രഥമ സ്റ്റേജിൽ അവരുടെ വളർച്ച, അതിന്റെ മുന്നിൽ അവർക്ക് തോട്ടങ്ങൾ വിഷയമല്ല, സ്വർണവും വെള്ളിയും വിഷയമല്ല, ഭൗതിക ലോകത്തെ എന്തും ഏതും വിഷയമല്ല. അവരുടെ മുദ്രാവാക്യം സത്യസന്ധമായിരുന്നു, ലാ മഅബൂദ ഇല്ലല്ലാഹ്. ആരാധനയിലെ സമ്പൂർണത കൊടുത്തത്. ഫബഅഹു ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ബിഖംസീന അൽഫാ, അൻപതിനായിരം സ്വർണ്ണ നാണ നാണയങ്ങൾക്ക് ഈ വലിയ തോട്ടം വിറ്റിട്ട് ആ പണം മുഴുവൻ ബൈത്തുൽ മാലിലേക്ക്, പൊതുഫണ്ടിലേക്ക് നീക്കിവെച്ചു ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. മുത്തബിഉ സുന്ന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചുമലിൽ പിടിച്ച് റസൂൽ പറഞ്ഞില്ലേ, ഉഅ്ബുദില്ലാഹ കഅന്നക തറാഹു, അല്ലാഹുവിനെ കാണുന്നത് പോലെ നീ ഇബാദത്ത് ചെയ്യണം കേട്ടോ. പടച്ചവനെ മുന്നിൽ കാണുന്നവനെ പോലെ. എന്തായിരിക്കും ആ സമയത്തൊരു ഫീലിംഗ്, എന്തായിരിക്കും അവസ്ഥ, ആ നിലവാരത്തിലുള്ള ഇബാദത്ത്. വാസ്തവത്തിൽ നമ്മുടെ ഇബാദത്ത് അങ്ങോട്ട് വളർന്നിട്ടുണ്ടോ? ഇല്ല.
കേരളത്തിലെ മുസ്ലിമീങ്ങൾ ഇന്ന് തർക്കത്തിലാണ്. ഇബാദത്ത് എന്താണ്, ഏതൊക്കെ ഇബാദത്തിന്റെ പരിധിയിൽ പെടും, ഏതൊക്കെ ഇബാദത്തിന്റെ പരിധിയിൽ പെടൂല. ആരാധനക്കർഹൻ അല്ലാഹു, ആ വിഷയത്തിൽ തർക്കം, കോലാഹലം. സത്യത്തിൽ അതിന്റെ പേരിൽ സമയം കളയേണ്ടതുണ്ടോ? ആരാധനയ്ക്ക് അർഹൻ അല്ലാഹു എന്ന ഇസ്ലാമിക വീക്ഷണം അത് വളരെ കൃത്യമാണ്, വ്യക്തമാണ്, സ്പഷ്ടമാണ്. ഇതിന്റെ പേരിൽ എന്തിനാ സമയം കളയുന്നത്? വിശുദ്ധ ദീനുൽ ഇസ്ലാം ആരാധന എന്താണെന്ന് വളരെ വിശദമായി പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണ് ആരാധന, ഏതൊക്കെ പ്രവർത്തനങ്ങൾ ആരാധനയുടെ പരിധിയിൽ വരും, ദീനുൽ ഇസ്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവിടെ ചില സഹോദരന്മാർ മഹത്തുക്കളെ വന്ദിക്കുന്നത്, ആരാധിക്കുന്നത്, ആദരിക്കുന്നത്, പുണ്യ ആത്മാക്കളെ, മഹാന്മാരായ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ, നബിമാരെ, വലിമാരെ ആദരിക്കുന്നത്, വന്ദിക്കുന്നത് വ്യക്തിപൂജയാണെന്ന് പ്രചരിപ്പിക്കുന്ന ചില സുഹൃത്തുക്കൾ. അതുപോലെ അവരുടെ മഖ്ബറകളിലേക്ക് വിശുദ്ധ ദീനുൽ ഇസ്ലാം സുന്നത്താക്കിയ സിയാറത്തിന് പോകുന്നത് പോകുന്നത് കാണുമ്പോൾ ഖബറാരാധനയ്ക്ക് പോവുകയാണെന്ന് ജൽപ്പിക്കുന്ന സുഹൃത്തുക്കൾ. അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും മസാറുകൾ, മഖ്ബറകൾ സന്ദർശിക്കുന്ന ആളുകളെ കുബൂരികൾ, ഖബർ പൂജക്കാർ എന്ന് ആക്ഷേപിക്കുന്ന സഹോദരന്മാർ. സൃഷ്ടികളോട് സഹായം തേടുമ്പോഴേക്ക് തൗഹീദിൽ നിന്ന് ഔട്ടാകുമെന്നും ആ ആൾ മുശിരിക്കാകുമെന്നും ജൽപ്പിക്കുന്ന വിഭാഗം. വാസ്തവത്തിൽ അവർ ഇബാദത്തിന്റെ നിർവചനം മനസ്സിലാക്കിയില്ല. അതാണ് ഇത്തരത്തിലുള്ള അബദ്ധങ്ങളെല്ലാം പ്രചരിപ്പിക്കാനും പറയാനും വിശ്വസിക്കാനും ഉണ്ടായ കാരണം. ഇബാദത്ത് എന്ത് എന്നത് കൃത്യമായി മനസ്സിലാക്കിയില്ല. എന്താണ് ഇബാദത്ത്? ഇസ്ലാം പറഞ്ഞു തന്നു. ലാ മഅബൂദ ഇല്ലല്ലാഹ് പറയുമ്പോൾ ഇബാദത്ത് എന്താന്ന് പറയണ്ടേ? എന്താണ് ഇബാദത്ത്? അൽ ഇബാദത്തു മാ യജ്മഉ ഗായത്തൽ മഹബ്ബത്തി വൽ ഖുദൂഇ വൽ ഖൗഫി. എല്ലാ കിതാബുകളിലും ഇബാദത്തിന്റെ നിർവചനം പറയുന്നത് അങ്ങനെയാണ്. മാ യജ്മഉ ഗായത്തൽ മഹബ്ബത്തി വൽ ഖുദൂഇ വൽ ഖൗഫി, പരമമായ സ്നേഹവും പരമമായ വണക്കവും പരമമായ ഭയവും ഉൾക്കൊള്ളുന്ന പ്രവൃത്തി എന്ന് വെച്ചാൽ മനുഷ്യന്റെ ഏറ്റവും വലിയ സ്നേഹം, ഏറ്റവും വലിയ വണക്കം, ഏറ്റവും വലിയ ഭയം ഉൾക്കൊള്ളുന്ന പ്രവർത്തനം, അതാണ് ഇബാദത്ത്. ഏറ്റവും വലിയ ഭയം, ഭയം പല മേഖലയിൽ ഭയമുണ്ട്. മൂർഖം പാമ്പിനെ ഭയമുണ്ട്, പോലീസ് ചെക്കിങ്, റോഡില് ഹൈവേയിൽ ചെക്കിംഗ് ഉണ്ട്, ഹെൽമെറ്റ് ഇട്ടിട്ടില്ല, പേടി, കടന്നു പോകാൻ പേടി, അവിടെയുണ്ട് ഹൗഫ് അല്ലേ? സ്നേഹം പല മേഖലയിൽ സ്നേഹമുണ്ട് അല്ലെ? വണക്കം, ഭവ്യത, ബഹുമാനം. ഗുരുനാഥനെ കാണുമ്പോ ആലിമിനെ കാണുമ്പോ ഒരു ബഹുമാനം ഉള്ളതാണല്ലോ അല്ലേ? പ്രധാനമന്ത്രിയെ കാണുമ്പോ മുഖ്യമന്ത്രിയെ കാണുമ്പോ ഒരു വണക്കം അല്ലേ?
സൃഷ്ടി. അപ്പോ മനുഷ്യന്റെ സ്നേഹം, വണക്കം, ഭയം ഇത് പല മേഖലകളിലുമുണ്ട്. സൃഷ്ടികളോടും കാണിക്കാറുണ്ട്. ഇബാദത്തെന്താ? ഏറ്റവും ഉന്നതമായ പരമമായ സ്നേഹം, പരമമായ വണക്കം, പരമമായ ഭയം. ഏറ്റവും വലിയ സ്നേഹവും വണക്കവും ഭയവും ഉൾക്കൊള്ളുന്ന പ്രവർത്തനങ്ങൾക്കാണ് ഇബാദത്ത് എന്ന് പറയുന്നത്. ഏറ്റവും വലിയ സ്നേഹവും വണക്കവും പടപ്പുകളോട് പാടില്ല. പടപ്പുകളോട് ചെയ്യുന്നത് ശിർക്കാകും. എന്നാൽ വലിയ വണക്കം ഏത്, ചെറിയ വണക്കം ഏത്, മിഡിൽ വണക്കം ഏത്, ഇത് അളക്കാനുള്ള മാനദണ്ഡം ഏതാണ്? എങ്ങനെയാണ് ഇത് പരമമായ വണക്കമാണെന്ന് തീരുമാനിക്കുക? ആരാധനയായ പരമമായ സ്നേഹമാണ് ഇത് എന്ന് എങ്ങനെയാണ് തീരുമാനിക്കുക? അതിന്റെ അളവുകോലെന്താണ്, മാനദണ്ഡം എന്താണ്? അതിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നത്, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. എല്ലാ കർമ്മങ്ങളും മനുഷ്യ പരിശ്രമങ്ങളും മനുഷ്യന്റെ സകലമാന പ്രയത്നങ്ങളും ഇബാദത്താകുന്നതും ഇബാദത്താകാതിരിക്കുന്നതും പ്രതിഫലം ലഭിക്കുന്നതും പ്രതിഫലം ലഭിക്കാതിരിക്കുന്നതും സ്വീകാര്യമാകുന്നതും തള്ളപ്പെടുന്നതും ബിന്നിയാത്ത്, ഖൽബിലുള്ള നിയ്യത്ത് കൊണ്ടാണ്, നിയ്യത്ത് വഴിയാണ്. ഇമാം ബുഖാരി, മുസ്ലിം, സകല മുഹദ്ദിസുകളും ഉദ്ധരിച്ച ഈ ഹദീസ് ഹദീസ് വ്യാഖ്യാതാക്കൾ കൃത്യമായി പറയുന്നു, ഇന്നമാ സുദൂറുൽ അഅമാലി ബിന്നിയാത്ത്, ഇന്നമാ സിഹത്തുൽ അഅമാലി ബിന്നിയാത്ത്, ഇന്നമാ യുസാബുൽ അഅമാലു ബിന്നിയാത്ത്. ഒരുപാട് വ്യാഖ്യാനങ്ങൾ പണ്ഡിതന്മാര് പറഞ്ഞു തന്നിട്ടുണ്ട്. ഏതായാലും ശരിയാണ്, കൃത്യമാണ്. അമലുണ്ടാകുന്നത് നിയ്യത്ത് കൊണ്ടാണ്. അമൽ ഉണ്ടാകുന്നത് നിയ്യത്ത് കൊണ്ടാണ്. ഹജ്ജിന് പോയി, അത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട അമൽ അവിടെ പ്രവൃത്തി നോക്കിയിട്ട് തീരുമാനിക്കാൻ പറ്റുമോ? പറ്റൂല. വെള്ളിയാഴ്ച പള്ളിയിൽ വന്നു, ജുമഅയിൽ പങ്കെടുത്തു, ആ ബാഹ്യ പ്രകടനം കൊണ്ട് ഇത് ഇബാദത്താകുമോ? ഇല്ല. അതിന്റെ സിഹത്ത്, സാധൂകരണം, സ്വീകാര്യത, അതിന്റെ ഫലലഭ്യത, അത് അമലായി ഇബാദത്തായി പരിണമിക്കുന്നത്, മാറുന്നത് ബിന്നിയാത്ത്, നിയ്യത്ത് കൊണ്ടാണ്. അപ്പൊ പരമമായ വണക്കം, പരമമായ സ്നേഹം, പരമമായ ഭയം ആണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്ന അളവ് പോൽ അത് ചെയ്യുന്നവന്റെ നിയ്യത്താണ്. ഒരു പ്രവർത്തനവും ബാഹ്യമായി വിലയിരുത്തി അത് ഇബാദത്താണെന്ന് പറഞ്ഞുകൂടാ. അത് നിയ്യത്തിനനുസരിച്ചാണ് ഇബാദത്താകുന്നതും ആകാതിരിക്കുന്നതും. ചെയ്യുന്നവന്റെ മനസ്സിൽ ഇതിലും വലിയ ഭയം എനിക്കില്ല പടച്ചോനെ, ഇതിലും വലിയ സ്നേഹം എനിക്കില്ല, അത് ചെയ്യുന്നവന്റെ മനസ്സിലാണ്.
അതുകൊണ്ടു തന്നെ ഒരു മഹാനെ വന്ദിക്കുന്നത് കാണുമ്പോൾ, ഒരു ആലിമിനെ ബഹുമാനിക്കുന്നത് കാണുമ്പോൾ, അമ്പിയാക്കളുടെയും മൗലിയാക്കളുടെയും മഖ്ബറകളിൽ ചെന്ന് സിയാറത്ത് ചെയ്യുന്നത് കാണുമ്പോൾ അവിടെയൊക്കെ ആരാധനയാണ് നടത്തുന്നതെന്ന് പറയാൻ പാടില്ല. ആദരവാണോ ആരാധനയാണോ നടത്തുന്നത് എന്ന് പോകുന്നവനാണ് യഥാർത്ഥത്തിൽ പറയേണ്ടത്. ആ അവനെ അത് പറയാൻ പറ്റുള്ളൂ. എന്തിനാ പോയത്? ആരാധിക്കാനാണെന്ന് പറയുകയാണെങ്കിൽ ശിർക്കാണ്. ആരാധനക്ക് അർഹത അത്തരം കേന്ദ്രങ്ങൾക്കുണ്ടെന്ന് വിശ്വസിച്ചാൽ തന്നെ ശിർക്കായി. പിന്നെ അവിടെ പോയിട്ട് ഇബാദത്ത് നടത്തണ്ട. അതുകൊണ്ട് ഇത് ആരാധനയാണോ ആദരവാണോ എന്ന് ബാഹ്യമായ പ്രവർത്തനം നോക്കി വിലയിരുത്താനോ തീരുമാനിക്കാനോ പറ്റില്ല. ഇത് ചെയ്യുന്ന ആളുടെ നിയ്യത്താണ്. ഒരു പ്രവൃത്തി അങ്ങനെയല്ലോ, ബാഹ്യമായിട്ട് നോക്കിയിട്ട് വിലയിരുത്താൻ പറ്റൂലല്ലോ. എനിക്കൊരു കഥ ഓർമ്മ വരികയാണ്. വല്യാപ്പ മരിച്ചു, ഒരു കൊല്ലായി. വല്യപ്പ മരിച്ചിട്ട് ഒരു കൊല്ലായി. ഒന്നാമത്തെ ആണ്ടിന്റെ ദിവസം മക്കളും കൊച്ചുമക്കളും എല്ലാം തറവാട്ട് വീട്ടിൽ ഒത്തുകൂടി. ഒത്തുകൂടിയാ എന്താ? മരിച്ചുപോയ ആൾക്ക് വേണ്ടി ദുആ ചെയ്യും, ഖുർആൻ ഓതിയിട്ട് ദുആ ചെയ്യും, ഒരു കുഴപ്പമില്ല. ദുആ ചെയ്തിട്ടോ വീട്ടുകാരെല്ലാരും വന്നതല്ലേ, വന്നാ പിന്നെ ഭക്ഷണം കൊടുക്കണ്ടേ? ഈ ത്വാമു ത്വാം ഖുർആൻ ഒരുപാട് സ്ഥലത്ത് പ്രോത്സാഹിപ്പിച്ച സംഗതിയാ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. ഈ രണ്ട് കാര്യം ആണ്ടിൽ നടക്കുന്നത്. അപ്പോ വല്യ വല്യപ്പയുടെ ആണ്ടിന് വന്നു, എല്ലാരും കൂടി ദുആയൊക്കെ കഴിഞ്ഞ് എല്ലാരും ബിരിയാണി കഴിക്കുക. ബിരിയാണി കഴിച്ചപ്പോ വലിയുമ്മ മൂക്ക് പിഴിയുന്നു, കണ്ണ് തുടക്കുന്നു, ഇങ്ങനെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കെ. ഇത് കണ്ടപ്പോ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഒക്കെ വല്ലാത്ത സങ്കടമായി. ഒരു കൊല്ലായിട്ട് ഉമ്മാന്റെ ഈ സങ്കടമൊന്നും മാറിയിട്ടില്ലല്ലോ പഠിച്ചോനെ. അവരൊക്കെ കണ്ണ് നിറഞ്ഞു, അവരും കണ്ണ് ഈറനണിഞ്ഞപ്പോ തുടക്കാൻ തുടങ്ങി. അങ്ങനെ മക്കളും കൊച്ചുമക്കളും വല്യമ്മയെ സമാശ്വസിപ്പിക്കുകയാണ്, സമാധാനിപ്പിക്കുകയാണ്. ഉമ്മ എന്തിനാ ഇപ്പൊ വിഷമിക്കണത്? കൊല്ലം ഒന്ന് കഴിഞ്ഞില്ലേ, മാത്രല്ല നമ്മുടെ വാപ്പച്ചി എഴുപത് വയസ്സ് വരെ ജീവിച്ചിട്ടുണ്ട്, അത്രയൊക്കെ അള്ള ആയുസ് കൊടുത്തതല്ലേ, എല്ലാവർക്കും മരിച്ചുകൊണ്ട് ഉമ്മ നിങ്ങളെന്താ അങ്ങനെ സങ്കടപ്പെടുന്നു? അപ്പൊ ഉമ്മ എന്താ പറഞ്ഞത്, വല്യമ്മ എന്താ പറഞ്ഞത്? വല്യമ്മ മൂക്കൊന്നും കൂടി ചീറ്റിയിട്ട് കണ്ണൊന്നും കൂടെ തുടച്ചിട്ട് പറഞ്ഞു, മക്കളെ വാപ്പ മരിച്ചെന്ന് പോലും ഉമ്മ കരഞ്ഞിട്ടില്ലല്ലോ, എന്റെ പ്രശ്നം അതൊന്നല്ല, ഈ ബിരിയാണിയുടെ ഒരു എരുവേ, അതുകൊണ്ട് സഹിക്കാൻ പറ്റാ. അപ്പൊ ബാഹ്യമായിട്ട് കാണുമ്പോ അതൊരു കരച്ചിലാണല്ലോ അല്ലേ? അല്ലേ അല്ലേ? മൂക്കുന്നും വെള്ളം വരും, കണ്ണൊന്നും വരും, തിരുമ്പും ചെയ്യും, കണ്ണും മുഖമൊക്കെ ആകെ ചുവക്കും ചെയ്യും. അപ്പൊ സ്വന്തം മക്കള് വരെ വിചാരിച്ചു ഇത് സങ്കടം കൊണ്ട് കരയാണ്. നല്ല ബിരിയാണിയുടെ എരിവാണ്. കരച്ചിലിന്റെ പ്രധാന ഉത്തേജനം എന്താ, കാരണം എന്താ, അതെന്താ? അത് ഹൃദയവേദനയാണ്, മനസ്സിൽ സങ്കടം വരവാണ്. സങ്കടപ്പെടില്ല, അതുകൊണ്ട് കരച്ചിലല്ല. ബാഹ്യമായിട്ട് സ്വന്തം പിള്ളേര് വിലയിരുത്തിയത് ഉമ്മ കരയാന്നാ. അപ്പോ ഒരു മഹാനെ പോയി ബഹുമാനിക്കുന്നത് കാണുമ്പോ, ഒരു മസാറിൽ ഒരു മഖ്ബറയിൽ ചെന്ന് ദുആ ചെയ്യുന്നത് കാണുമ്പോ ആരാധനയാണെന്ന് കണ്ടവർക്ക് പറയാൻ പറ്റൂല, തീരുമാനിക്കാൻ പറ്റൂല. അത് ചെയ്യുന്നവന്റെ ലക്ഷ്യത്തിനും നീയത്തിനും അനുസരിച്ചാണ് അത് ആയിത്തീരുന്നത്.
ഞാനൊരു വിവാദ വിഷയം പറയല്ല. ഈ വിഷയത്തിൽ നമ്മുടെ ഇമാമുകൾ കൃത്യമായി പ്രമാണയോഗ്യമായി രേഖപ്പെടുത്തിയത് നിങ്ങളുമായി പങ്കുവെക്കുക മാത്രമാണ്. ഞാൻ വാദപ്രതിവാദത്തിന്റെ ആളല്ല, ഗ്രൂപ്പിന്റെ ആളല്ല, ഫസാദ് ഫിത്തന റൂട്ടിൽ ബഹളം ഉണ്ടാക്കുന്ന ആളുമല്ല. ലാ മഅബൂദ ഇല്ലല്ലാ എന്ന തൗഹീദിന്റെ പ്രഥമ പടവ്, ആരാധനയ്ക്ക് അർഹൻ അള്ളാഹു മാത്രമാണെന്ന് പറയുമ്പോൾ ഒരല്പം വിശദീകരിക്കാതിരിക്കാൻ വയ്യ. കാരണം സമൂഹത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ പ്രചരിച്ചിരിക്കുകയാണ്, ഒരുപാട് വിവരക്കേടുകൾ പ്രചരിപ്പിക്കപ്പെടുകയാണ്. അതിലൊന്നും സാധാരണക്കാരായ പ്രിയപ്പെട്ട വിശ്വാസികൾ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി ഈ വിഷയം ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്. എത്രത്തോളം അമ്പിയാക്കളുടെ ഔലിയാക്കളുടെ മക്ബറകളിലേക്ക് പോകുന്നതും ഗുരുവായൂരിലേക്ക് പോകുന്നതും ശബരിമലയിലേക്ക് പോകുന്നതും ഒരുപോലെ ശിർക്കാണെന്നൊക്കെ പ്രസംഗങ്ങൾ, പ്രബന്ധങ്ങൾ, ലേഖനങ്ങൾ ഇവിടെ കാണാൻ സാധിക്കുന്നു. എന്ത്? നബിമാരുടെ മക്ബറകളിലേക്ക് പോകുന്നതും ഗുരുവായൂരപ്പന്റെ അടുത്ത് പോകുന്നതും ശബരിമല അയ്യപ്പന്റെ അടുത്ത് പോകുന്നതും ഒക്കെ തുല്യമാണ്, ഒരുപോലെ ശിർക്കാണ്. മഅദല്ലാഹ്, എത്ര വലിയ വിവരക്കേടാണ്, അജ്ഞതയാണിത്. എങ്ങനെ അത് രണ്ടും ഒന്നാവുക? ഗുരുവായൂർ പോകുന്ന ഹിന്ദു മതവിശ്വാസിയോട് ചോദിച്ചു നോക്ക്, എന്തിനാ പോയി? അവിടെ ഗുരുവായൂരപ്പനെ തൊഴുത് പ്രാർത്ഥിക്കാൻ പോയി. അതെന്തിനാ? അത് ദൈവമാണ്, അവിടെ ഒരു ദൈവമുണ്ട്, ആ ദൈവത്തെ ആരാധിക്കാൻ പോയി. ശബരിമല അയ്യപ്പൻ ദൈവമാണ്. അപ്പൊ ചോദിക്കാണ്, അല്ല ഗുരുവായൂരപ്പനാണോ അല്ലെങ്കിൽ ശബരിമല അയ്യപ്പനാണോ ഈ കാണുന്ന ഭൂമിയും ഗോളങ്ങളും നിങ്ങളൊക്കെ ഉണ്ടാക്കിയത്? അതൊന്നുമല്ല. ആരാധനക്ക് അർഹത അവയ്ക്കുണ്ട്. ആരാധനക്ക് ഇബാദത്തിന് അർഹത ഈ പടപ്പുകൾക്ക്, പ്രതിമകൾക്ക്, പഞ്ചലോക വിഗ്രഹത്തിനുണ്ട്. ഈ വിശ്വാസമാണ് അവരെ മുശ്രിക്കുകളാക്കിയത്. എന്നാല് ഒരു നബിയുടെ മക്ബറ വേണ്ട, മദീന മുനവ്വറയിലെ റൗള ശരീഫ് സിയാറത്ത് കഴിഞ്ഞ് വരുന്നൊരു മുസൽമാനോട് ചോദിച്ചു നോക്ക്, എവിടുന്നാ വരുന്നത്? റൗള ശരീഫ് എന്ന്. എന്തിനാ അവിടെ പോയി? അവിടെ മുഹമ്മദ് എന്ന് പറഞ്ഞൊരു ദൈവമുണ്ട്, അങ്ങേരോട് പ്രാർത്ഥിക്കാൻ പോയതാണ്. ഏതെങ്കിലും മുസ്ലിം പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞാ അവന് മുസ്ലിമും അല്ല. എന്തിനാ മമ്പുറത്ത് പോയത്? അവിടെ ഒരു ദൈവമുണ്ട്, ആ ദൈവത്തെ തൊഴുത് പ്രാർത്ഥിക്കാൻ പോയതാണ്. പറയോ? ഒരു മുസ്ലിമും പറയൂല, പറയാൻ പാടില്ല. നമുക്ക് നമ്മൾ അവിടെ പ്രാർത്ഥിക്കാനല്ല പോകുന്നത്. പിന്നെ എന്തിനു പോയി എന്നാ പറയുന്നത്? അവരല്ലാഹുവിന്റെ ഇഷ്ടദാസന്മാരായ നബിമാരല്ലയോ, വലിമാരല്ലയോ, അഹ്ലു ബൈത്തല്ലയോ? അവരുടെ ജീവിതവും മരണവും സമമാണ് എന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ജീവിതം പോലെ തന്നെ സവാഅൻ മഹ്യാഹും അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന കാലത്തവരെ കാണാൻ പോകുന്നത് പോലെ മരണാനന്തരം അവരെ സിയാറത്ത് ചെയ്യുന്നതിനും പ്രാധാന്യമുണ്ടല്ലോ, പുണ്യമുണ്ടല്ലോ. മാത്രമല്ല അവരുടെ സവിധത്തിൽ ചെന്ന് ദുആ ചെയ്താൽ, അള്ളാനോട് പറഞ്ഞാൽ ഇജാബത്തിന് ഉത്തരത്തിന് സാധ്യതയുമുണ്ടല്ലോ. ഇതാണ് പറയാ, അല്ലെങ്കിൽ ഇതാണ് പറയേണ്ടത്. അള്ളാന്റെ നബിയല്ലേ, നബിനോട് പ്രാർത്ഥിക്കാൻ പോയതാണ്, ഔട്ടാണ്. അള്ളാന്റെ അഹ്ലുബൈത്തല്ലേ, റസൂലിന്റെ കുടുംബല്ലേ, മമ്പുറത്തെ തങ്ങൾ പാപ്പ, അങ്ങേരോടൊന്ന് പ്രാർത്ഥിക്കാൻ പോയി എന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ ശിർക്കായി, ഇസ്ലാമത്ത് ഔട്ടായി, പ്രാർത്ഥനയില്ല. എന്താ നമ്മളൊക്കെ സാധാരണ ചെയ്യൽ? അവിടെ ചെന്ന് ഫാത്തിഹ ഓതും, യാസീൻ ഓതാൻ സമയമുണ്ടെങ്കിൽ, ബസ് പോകുന്നുള്ള പേടിയൊന്നും ഇല്ലെങ്കിൽ, തിരിച്ചെത്താൻ തിരക്കൊന്നുമില്ലെങ്കിൽ ഒരു യാസീൻ ഓതും. എന്നിട്ടോ മുഅവ്വിദത്തൈനി ഇഖ്ലാസ് ഓതിയിട്ട് അള്ളാനോട് അങ്ങോട്ട് ദുആ ചെയ്യും അവിടെ വെച്ച്. അപ്പൊ ഒരു ചോദ്യം, പ്രസക്തമായൊരു ചോദ്യം, അള്ളാനോട് ചോദിക്കാൻ എന്തിനാ വണ്ടി കയറുന്നത്? നിൽക്കുന്നോടത്തുനിന്നാണ് പറഞ്ഞൂടെ? അള്ളന്നെ പറഞ്ഞിട്ടുണ്ടല്ലേ, എവിടുന്ന് വിളിച്ചാലും ഞാൻ കേൾക്കുന്ന അള്ള പറഞ്ഞിട്ടില്ലേ? ന്യായമായ ചോദ്യമാണത്. നീ നിന്റെ വീട്ടിലാകുമ്പോ പറഞ്ഞോ വേണ്ട, കക്കൂസിലിരിക്കുമ്പോഴും പറഞ്ഞോ. അപ്പോഴും മറക്കണ്ട, അറബി ഇബാറത്ത് ഖുർആനിലും ഹദീസിലും വന്ന ആ വേർഡ്സ് മൊഴിയരുത്. കക്കൂസിലിരുന്ന് മനസ്സുകൊണ്ട് പറയണല്ലോ, അല്ലാഹുമ്മ ത്വഹിർ ഖൽബി, അല്ലേ? നമ്മൾ ആ ഇസ്തിൻജാ ചെയ്യുന്ന, ശൗച്യം ചെയ്യുന്ന നേരത്തും ദുആ ഉണ്ടല്ലോ. അപ്പൊ അള്ളാഹുവിനോട് തേടാൻ ഇന്ന സ്ഥലം ഇന്ന സമയം എന്നൊന്നും കണക്കില്ലല്ലോ. എന്തിനാ ദുആ ചെയ്യാൻ വേണ്ടി ഈ വണ്ടിയിൽ കയറിയിട്ട് കണ്ണി കണ്ട മക്ബറകളിലൊക്കെ പോകുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്, പ്രസക്തം തന്നെയാണ്. എന്താ പ്രസക്തം? അതിനുള്ള മറുപടി ഖുർആൻ പറയുന്നുണ്ട്. ഈ സംശയത്തിന്റെ നിവാരണം ഖുർആൻ തന്നെ നടത്തുന്നുണ്ട്. എന്താ ദുആ എവിടെന്നും നടത്താം, എപ്പോഴും നടത്താമെങ്കിലും ദുആക്ക് ഔഖാത്തുൽ ഫാളില, ശ്രേഷ്ഠകരമായ സമയം സെലക്ട് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പുണ്യസ്ഥലങ്ങൾ സെലക്ട് ചെയ്യുന്നതും നല്ലതാണ്. ദുആ എപ്പോഴും എവിടെയാകാം, അള്ളാഹ് കേൾക്കും. പക്ഷേ ദുആഇന്റെ ആദാബിൽ മര്യാദയിൽപ്പെട്ടതാണ് പുണ്യകരമായ സമയങ്ങൾ, അനുഗ്രഹീതമായ സ്ഥാനങ്ങൾ, സ്ഥലങ്ങൾ, ഇതൊക്കെ പരിഗണിക്കുക.